നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കർഷകർക്ക് ഉപകാരപ്രദമാക്കണമെന്ന ലക്ഷ്യത്തിൽ ഡ്രോൺ വളപ്രയോഗവുമായി കാർഷിക വകുപ്പ്. തിരുവില്വാമല കൃഷിഭവനും ഇഫ്കോയും സംയുക്തമായാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗ പ്രദർശനവും പരിശീലന ക്ലാസും സംഘടിപ്പിച്ചത്. തിരുവില്വാമല അപ്പേക്കാട് പാടശേഖരത്തിലെ 10 ഏക്കർ കൃഷിസ്ഥലത്താണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നടത്തിയത്. ആലത്തൂർ MP Radhakrishnan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ കൃഷിപ്പണിക്ക് ആളുകളെ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രയാസമുണ്ട് പലർക്കും. നേരത്തെ ഈ കുറ്റി പുറത്തിട്ടടിച്ചിട്ടാണ് ഈ വളം, അല്ല, നമ്മുടെ മരുന്നടിച്ചിരുന്നത്. അപ്പം അതിനുള്ള ആളുകളെല്ലാം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അപ്പോൾ പുതിയ സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കാർഷിക രംഗത്ത് അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തണം. അത് കർഷകർക്കും കൃഷിക്കും ഏറെ പ്രയോജനകരമായി മാറും എന്നാണ് കരുതുന്നത്. ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി രീതി നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും കൃഷി വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഈ കാര്യത്തിൽ വലിയ ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ രീതികളൊക്കെ നമ്മുടെ കർഷകർക്ക് നല്ലപോലെ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയണം. ഇതിൻ്റെ സാങ്കേതികവിദ്യ എല്ലാ കർഷകരിലേക്കും പകർന്നു കൊടുക്കാൻ കഴിഞ്ഞെങ്കിലാണ് ഭാവിയിൽ ഇത് നമുക്ക് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാം. ഏതെങ്കിലും ഒരു ടെക്നോക്രാറ്റ് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇപ്പോൾ സോളാർ സിസ്റ്റം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ടെക്നോളജി അറിയുന്ന ഒരാൾ മാത്രം പോരാ. അപ്പോൾ ഇതിൻ്റെ ടെക്നോളജി നമ്മുടെ കർഷകർക്കും പകർന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ പ്രയോജനം കൂടുതൽ ഉണ്ടാകുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ അധ്യക്ഷയായിരുന്നു. കേന്ദ്ര വ്യോമസേന മന്ത്രാലയത്തിന് കീഴിലുള്ള മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും 15 ദിവസത്തെ പരിശീലനം കരസ്ഥമാക്കിക്കൊണ്ട് പഴയന്നൂർ ബ്ലോക്ക് മേഖലയിൽ ഡ്രോൺ ഉപയോഗിക്കുന്നതിനുള്ള ലൈസൻസ് നേടിയ ശ്രീവിദ്യയാണ് തിരുവില്വാമലയിൽ ഡ്രോൺ പറത്തിയത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Sreejayan, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് M Udayan, മെമ്പർമാരായ KT Sumathi, K Aneesh Kumar, Unnikrishnan, KP Umashankar, Ramarajan, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ Joseph John, Therattil Binoy Kumar, BS Sajitha Rani, IFFCO manager Sreejith എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പാടശേഖരങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗവും ജൈവ കീടനാശിനി പ്രയോഗവും നടപ്പിലാക്കുന്നതിനായി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും അറിയിച്ചു.
ഇപ്പോൾ ഇഫ്കോ ഇതുവഴി ഡ്രോണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇഫ്കോ ആണ് ഇത് ചെയ്തു തന്നിരിക്കുന്നത്. MIT Chennai എന്ന കോളേജിൽ പോയിട്ട് 10-20 ദിവസം ട്രെയിനിങ് കഴിഞ്ഞ് ഇപ്പോൾ ലൈസൻസ് എടുത്തിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഈ ഡ്രോണിൽ എന്താ വിശേഷം എന്ന് വെച്ചാൽ, നമ്മൾ കൈകൊണ്ട് സ്പ്രേ ചെയ്യുന്നതിനേക്കാട്ടിലും ഈ ഡ്രോണിൻ്റെ ഈ സെൻട്രിഫ്യൂഗൽ നോസിൽ വഴി, ആ നോസിൽ വഴി കറക്റ്റ് ലീഫിലേക്കാണ് നമുക്ക് ഈ ചെടികളിലേക്ക് എത്തിക്കുന്നത് മരുന്നുകൾ. അപ്പോൾ ആ ലീഫ് വഴി വേരിലേക്ക് ഇറങ്ങുന്നു. നമ്മൾ സാധാ മരുന്ന് എറിയുന്നതിനേക്കാട്ടിലും നല്ലത് നമ്മൾ വേരിലേക്കാണ് മരുന്നുകൾ മൊത്തം എറിയുന്നത്. പക്ഷേ ഇത് ഡ്രോൺ വഴി ചെയ്യുമ്പോൾ നമുക്ക് ലീഫിലൂടെ വേരിലേക്കും കൂടെയാണ് ഇറങ്ങണം. അപ്പോൾ ആ ചെടി തന്നെ നല്ല സ്ട്രോങ് ആയിരിക്കാനുള്ള ഇത് ഈ മരുന്ന് ഡ്രോൺ വഴി ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കാറ്റത്തും മഴയത്തും നമ്മൾ യൂസ് ചെയ്യില്ല. മരുന്ന് അടിക്കുകയാണെങ്കിലും കാറ്റ് കുറവ് കാറ്റായിരിക്കണം, എല്ലാം നോക്കിയിട്ടേ അടിക്കുള്ളൂ. പിന്നെ സെൻസ് ചെയ്യുന്ന സാധനങ്ങൾ, അബ്സ്ട്രക്കിൾ, അതായത് മരങ്ങൾ, അങ്ങനെയൊന്നും നമുക്കിത് തടയാണ്, ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ലീഫ് എന്ന് പറഞ്ഞാൽ അത്രയും പവറിലാണ് അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അടുത്ത് നിൽക്കുന്നവർക്കടക്കം അത് വലിയൊരു ദോഷകരമായിട്ട് വരുന്നതാണ്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളിൽ നോക്കണമെങ്കിൽ ഡ്രോണ് ഈ ലീഫുകളിൽ ചെടികൾക്ക് നല്ലൊരു ഗുണമാണ് എത്തിക്കുന്നത്. പിന്നെ നാനോ യൂറിയ, നാനോ DAP എന്ന് പറയുന്നത് മരുന്നുകളുടെ ഇതാണ്. മരുന്നുകളുടെ DAP സ്ട്രോങ്ങിന് വേണ്ടിയിട്ട് ചെടികൾക്ക് നല്ല സ്ട്രോങ് നിർത്താനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്.
മറ്റേ ആ
നാനോ യൂറിയ, നാനോ DAP, Sagarika.
Liquid അല്ലേ?
ലിക്വിഡുകളാണ്, എല്ലാം ലിക്വിഡുകളാണ്.
ലിക്വിഡ്.
നിങ്ങൾ എത്ര ഏക്കർ കിട്ടിയാലും അത് ഇത് വരിക.
അതായത് നമുക്കൊരു അത്യാവശ്യം ഒരു 10 ഏക്കർ അല്ലെങ്കിൽ 8 ഏക്കറൊക്കെ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ നമുക്ക് വരുന്നതുകൊണ്ട് ട്രാവലിംഗ് ചാർജും കൂടെ ഉണ്ടല്ലോ നമുക്ക്.
ട്രാവലിംഗ്
അപ്പം അങ്ങനെ ഒരു എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞു വെച്ചാൽ നമുക്കൊരു 10 ഏക്കറൊക്കെ ഉണ്ട് വെച്ചാൽ നമുക്കൊരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ തീർത്തിട്ട് നമുക്ക് പോകാം.
ചെയ്യാൻ
കാലാവസ്ഥയും കൂടെ അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തീർക്കാം.
ഓക്കെ.
CCV news, Thiruvilwamala.